ലാലേട്ടൻ പറഞ്ഞ ഒരു പച്ചക്കള്ളം എല്ലാവരുടെ മുമ്പിൽ ഇപ്പോൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യ. ലാലേട്ടൻ പറഞ്ഞ ഈ കള്ളത്തിനെ കുറിച്ച് തന്നെയാണ് മൊത്തം. ലാലേട്ടൻ അങ്ങനെ എന്താണ് ഇന്നലെ വന്ന് കള്ളത്തരം പറഞ്ഞത്? നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. So one second, welcome back to C S rockers. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. പിന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. എല്ലാ സീസണിലും പണപ്പെട്ടി വെക്കുന്ന ഒരു പരിപാടി ഉണ്ട്. ബിഗ് ബോസ് സീസൺ ഫോർ തൊട്ടാണ് ഈ പണപ്പെട്ടി എന്ന് പറഞ്ഞ ഈ ആശയം ബിഗ് ബോസ് സീസൺ മലയാളത്തിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ബിഗ് ബോസ് സീസൺ ഫോറിൽ പണപ്പെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ആരും എടുക്കാണ്ട് പോയി. പിന്നെ നമ്മുടെ ഫൈവിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഫൈവിൽ നാദ്രയാണ് ഏഴ് ലക്ഷം സംതിങ് എടുത്തിട്ട് പോവുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിൽ പണപ്പെട്ടി വെച്ച ഉടനെ അഞ്ച് ലക്ഷം എടുത്തുകൊണ്ട് നമ്മുടെ സായ് ഓടിപ്പോയി അല്ലേ. പക്ഷേ ഈ പണപ്പെട്ടി വെക്കുന്നതുകൊണ്ട് നല്ല രീതിയിലുള്ള ടി ആർ പി ബിഗ് ബോസിന് കൂടാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര രൂപയോളം കൂടി ആരായിരിക്കും എടുക്കുക, ആരൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഈ പണപ്പെട്ടിനെ കുറിച്ച് വർത്തമാനം, പൈസ കൂടുതൽ, ആരെടുക്കും, ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ, ഇതൊക്കെ ഭയങ്കര റീച്ച് കൊടുക്കുന്ന ഒരു കണ്ടന്റാണ്. അപ്പോൾ അത് ബിഗ് ബോസിനെ ഒറ്റയടിക്ക് നഷ്ടപ്പെടുത്തി നമ്മുടെ സായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ നല്ല കലിപ്പിലാണ്. എല്ലാവർക്കും ഈ ബിഗ് ബോസ് ക്രൂ തന്നെ ഒരുമാതിരി ഡെസ്പായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കും ലാലേട്ടൻ നിന്ന് സായിക്ക് നല്ല രീതിയിൽ കൊള്ളട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു കള്ളം നമ്മുടെ ലാലേട്ടൻ പറഞ്ഞത്. ഇതുവരെ ഒരു സീസണിലും ഇരുപത് ലക്ഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊന്നും പണപ്പെട്ടിയിൽ വെച്ചിട്ടില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ടൈറ്റിൽ വിന്നറിന് തന്നെ അൻപത് ലക്ഷമാണ് ക്യാഷ് ക്യാഷ്. അപ്പോൾ അതിൻ്റെ നേർ പകുതിയായിട്ടുള്ള ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ ഒരു പണപ്പെട്ടിയിൽ വെക്കുമെന്ന് എനിക്ക് സത്യം പറയാൻ തോന്നുന്നില്ല. എങ്ങനെ കളിച്ചാലും ഒരു പത്ത് ലക്ഷം തന്നെ ഈ മലയാളം ബിഗ് ബോസിൽ പത്ത് ലക്ഷം പോലും ഇതുവരെ എവിടെയും വെച്ചതായി ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷമൊക്കെ ആയിരിക്കും മാക്സിമം വെക്കാൻ ചാൻസ്. അപ്പോൾ ഇരുപത് ലക്ഷം എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞത് തന്നെ ഒരു കള്ളം തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മുടെ സായിക്കിട്ട് കൊള്ളണം, പക്ഷേ സായി അങ്ങനെ എടുക്കച്ചാ ഞാൻ എടുക്കണ്ടായിരുന്നു അല്ലേ, കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തെങ്കിൽ ഒരു ഇരുപത് ലക്ഷം എടുത്തൊരു വീട്ടിൽ പോയായിരുന്നു എന്ന് തോന്നിക്കാൻ വേണ്ടിയായിരിക്കും ലാലേട്ടൻ അങ്ങനെ പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കും ഇതേ അഭിപ്രായം. നിങ്ങൾക്ക് ഇതുവരെ ഇത് ആലോചിച്ചിട്ടില്ല, ഇത് ഞാൻ പറഞ്ഞപ്പോഴാണ് നിങ്ങൾ സ്ട്രൈക്ക് ചെയ്ത് ആലോചിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോഷ്യൽ മീഡിയയിൽ ഇത് ഭയങ്കര ചർച്ചാ വിഷയം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കാര്യം എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് ഡൗട്ട്സും അതുപോലത്തെ അപ്ഡേറ്റ്സും ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ.